ഒരാൾ മരണപ്പെട്ടു പോയാൽ അവരെ ആത്മാവ് പിതൃക്കളാകുന്നതിന് ഒരു വർഷം തികയും.
കർക്കിടകം ഒന്നായാൽ വർക്കലയിലേക്ക് ആൾക്കാരുടെ പ്രവാഹമാണ്.
പരേതരുടെ ആത്മാവ് ഭൂമി തൊടും മുമ്പ് നമ്മുടെ അകക്കണ്ണിലൂടെ ഹൃദയത്തെ തൊടും. ബലിയിടാനായി പ്രത്യേക സൗകര്യങ്ങൾ ക്ഷേത്രം ഒരുക്കി വെച്ചിട്ടുണ്ട്.
കർക്കിടകം ഒന്നായാൽ വർക്കലയിലേക്ക് ആൾക്കാരുടെ പ്രവാഹമാണ്. പ്രത്യേകിച്ചും varkala beach ഇലേക്ക്. അവിടെ ബലിതർപ്പണത്തിനുള്ള ആൾക്കാർ ഒഴുകിയെത്തുന്ന ഒരു സമയമാണ് ഈ കർക്കിടകം എന്ന് പറയുന്നത്. എന്നാൽ കർക്കിടകത്തിൽ മാത്രമല്ല, മറ്റു സമയത്തും ബലിതർപ്പണത്തിനായിട്ട് ഒരുപാട് പേര് അവിടെ വരുന്നുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ബലിതർപ്പണ മണ്ഡപം, ബലിമണ്ഡപം നമുക്കിവിടെ കാണാം. ഇവിടെ യഥാവിധി കർമ്മങ്ങളൊക്കെ നടത്തി പുറത്തേക്ക് പോയിട്ട് ഇവിടെ കടലിൽ പോയി തർപ്പണം ചെയ്യുകയാണ് പതിവ്. അതുകൂടാതെ തന്നെ ഇവിടെ മറ്റ് സ്ഥലങ്ങളിലും, അതായത് കടൽ തീരത്ത് തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ചെറിയ ചെറിയ ഷെഡുകളിലൊക്കെ ബലിതർപ്പണത്തിനുള്ള കർമ്മികൾ ഒരുപാട് ഉണ്ടാകാറുണ്ട്. അതിപ്പോൾ ആ സമയത്ത് മാത്രമല്ല, ഇപ്പോഴുമുണ്ട്.
തിരുവനന്തപുരം ജില്ലയിലെ വർക്കല താലൂക്കിൽ വർക്കല പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് തിരുവർക്കല ശ്രീ ജനാർദ്ദന സ്വാമി മഹാക്ഷേത്രം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ത്രിമൂർത്തികളിലൊരാളായ മഹാവിഷ്ണുവാണ്. 6 അടി ഉയരം വരുന്ന ചതുർബാഹു വിഗ്രഹത്തിൽ ലക്ഷ്മി ദേവിക്കും ഭൂമി ദേവിക്കുമൊപ്പം കിഴക്കോട്ട് ദർശനമായാണ് ഭഗവത് പ്രതിഷ്ഠ. അറബിക്കടലിൻ്റെ തീരത്ത് ഒരു കുന്നിൻ്റെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിതൃതർപ്പണത്തിന് വളരെയധികം പേരുകേട്ട ക്ഷേത്രമാണിത്. തിരുവല്ലം, തിരുനാവായ, തിരുനെല്ലി, ആലുവ ശിവരാത്രി മണപ്പുറം എന്നിവയ്ക്കൊപ്പമാണ് പിതൃതർപ്പണത്തിൽ വർക്കലയുടെ സ്ഥാനം. കർക്കടകവാവ് ദിവസം നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിനടുത്തുള്ള പാപനാശം ബീച്ചിൽ ബലിതർപ്പണത്തിനെത്തുന്നത്. ബലിയിടാനായി പ്രത്യേക സൗകര്യങ്ങൾ ക്ഷേത്രം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ തൊഴുത് ബലിയിട്ടാൽ മരിച്ചവരുടെ ആത്മാവിന് സ്വർഗമോ ഭഗവാന്റെ സന്നിധിയിൽ മോക്ഷമോ ലഭിക്കും എന്നാണ് വിശ്വാസം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം.
ഇപ്പം നമ്മളിവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ബലിമണ്ഡപം കണ്ടു. ഇവിടെ കുറേ ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ഇതിൻ്റെ
അവർ ദേവസ്വം ബോർഡുകാർ അപ്പുറത്ത് നിങ്ങൾ കണ്ടത് ദേവസ്വം ബോർഡുകാർ നേരിട്ട് നടത്തുന്ന സ്ഥലമാണ്.
സ്ഥലമാണ്?
ഞങ്ങൾ കടപ്പുറത്ത് ഇരിക്കുന്നതെന്ന് പറയുന്നത് അവരുടെ ലൈസൻസും വാങ്ങിച്ച് വന്നിരിക്കുന്ന ആൾക്കാരാണ്. അവരിങ്ങനെ ഒന്ന് കർമ്മമിടും. balitharppanam എന്ന് പറയുമ്പോഴത്തേക്ക് ഒരാൾ മരണപ്പെട്ടാൽ ഏത് നക്ഷത്രത്തിലാണോ മരണപ്പെട്ടത് അതാത് ഓരോരോ മാസങ്ങൾ വരുമ്പോൾ അതേ നക്ഷത്രത്തിൽ വന്ന് ബലിയിടുന്ന ഒരു സംവിധാനമുണ്ട്. അതിനൊക്കെയാണ് നമ്മളിവിടെ വന്നിരുന്ന് അവരെയൊക്കെ കർമ്മം ചെയ്ത് വിടുന്നത്.
ഇപ്പം കർക്കിടക വാവിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്.
പിന്നെ കർക്കിടകവാവിന് തിരക്ക് കൂടുതൽ അനുഭവപ്പെടുമെന്ന് പറഞ്ഞാൽ ഈ പിതൃക്കൾ ഒരാൾ മരണപ്പെട്ടു പോയാൽ അവരെ ആത്മാവ് പിതൃക്കളാകുന്നതിന് ഒരു വർഷം തികയും. ഒരു വർഷം കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഒരു വർഷത്തിൽ 3 ബലിയെങ്കിലും കുറയാതെ കൊടുക്കണമെന്നുള്ളതാണ്. തുലാമാസത്തിലെ വാവ്, ഈ കുംഭത്തിലെ വാവ്, കർക്കിടക മാസത്തിലെ വാവ്. ഈ കർക്കിടക മാസത്തിൽ കൊടുക്കുന്നത് അത്താഴം കൊടുക്കുന്നതാണ് പറയുന്നത്. അതിന് മാത്രമേ കൂടുതൽ ആൾക്കാർ വരാറുള്ളൂ. എല്ലാ മാസങ്ങളിലൊന്നും ആളുകൾ വന്ന് ഇങ്ങനെ ചെയ്യാറില്ല.
എല്ലാ മാസവും ചെയ്യണമെന്നാണ്.
എല്ലാ മാസവും ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലയെന്ന് പറഞ്ഞാൽ പറ്റില്ല. ഇത് മുടങ്ങാതെ എൻ്റെ അടുത്ത് 67-ാം വാർഷിക balitharppanam വരെ ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോഴവർ ചെയ്യാഞ്ഞിട്ടാണ്
അപ്പൊ ഈ കർമ്മങ്ങൾ എന്തൊക്കെയാണ് നമുക്കിവിടെ നടത്തുന്ന കർമ്മങ്ങൾ? ഇവിടെ വന്ന് ഇപ്പൊ തിരുമേനി അടുത്ത്
ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അസ്ഥികർമ്മം ചെയ്യും, ചിതാഭസ്മ നിമഞ്ജനം അത് ചെയ്യും, മാസബലി ചെയ്യും, 16-ാം ദിന ബലിതർപ്പണ കർമ്മം ചെയ്യും, 41-നൊരു ബലം ചെയ്യും, പിന്നെ ഒരു ബലിയിടക്കമുണ്ട്, അതൊക്കെ ചെയ്യും.
അപ്പൊ നമ്മൾ തിരക്കിട്ട് അവിടെ മാത്രമല്ല, ഈ ഇങ്ങനെ നമ്മൾ ഈ ഇരിക്കുന്ന തിരുമേനിമാരൊക്കെ അടുത്ത് വന്നാലും നമുക്ക് ബലിയിട്ട് പോകാം അല്ലേ?
ബലിയിട്ട് പോവാം.
ആ ആ. പിന്നീട് നമ്മുടെ ഈ കർമ്മങ്ങൾ ഇവിടെ വെച്ച് നടത്തിയതിന് ശേഷം പിന്നെ എന്താണ് ചെയ്യുന്നത് അവര്?
കർമ്മം ചെയ്തതിന് ശേഷം ഇത് സമുദ്രത്തിലൊഴുക്കും.
അത്
അതോടുകൂടി അന്നത്തെ balitharppanam കഴിഞ്ഞു. പിന്നെ അവരടുത്ത മാസം വരുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും വിടും.
അത് സങ്കല്പം എന്താണ് ആ ഒരു ഇതിന്റെ
സങ്കല്പം എന്ന് വെച്ചാൽ പിതൃക്കൾക്ക് മോക്ഷം കിട്ടുന്നതിന് വേണ്ടി ചെയ്യുന്നത്.
ചെയ്യുന്നത്? ശരി, തിരുമേനിയുടെ പേരും സ്ഥലവും.
രാജേന്ദ്രൻ പുത്തൻകുളം.
നമ്മളിൽ ചിലർക്കെങ്കിലും ഇതൊക്കെ ഒരു അനാചാരമായിരിക്കാം. അല്ലെങ്കിൽ മരിച്ചുപോയവർ തിരിച്ചു വരുമോ, തിരിച്ചു വന്ന് ഈ കൊടുക്കുന്ന ആഹാരം കഴിക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടായിരിക്കാം. എത്രയോ നൂറ്റാണ്ട് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ആചാരങ്ങൾ ഉണ്ടായിരുന്നു. മരണം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞാലും പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ ചിലരെ വിട്ടുപോകില്ല. അവർ എന്നോടൊപ്പമുണ്ട്, എങ്ങും പോയിട്ടില്ല എന്ന് പറഞ്ഞ് മനസ്സിൻ്റെ താളം തെറ്റിക്കുന്ന ഓർമ്മകളെ അടക്കാൻ ഒരുപക്ഷെ പൂർവികർ കണ്ടുപിടിച്ച ഉപായമായിരിക്കാം ഈ വർഷത്തിലൊരിക്കലുള്ള balitharppanam. ജീവിതകാലത്തിൻ്റെ സിംഹഭാഗവും നമുക്ക് വേണ്ടി ചെലവഴിച്ച അച്ഛനോ അമ്മയോ സഹോദരനോ ഭർത്താവോ ആരുമാകട്ടെ, അവർ മരണശേഷം നമ്മോടൊപ്പമല്ല, മറ്റൊരു ലോകത്താണെന്നും വർഷത്തിലൊരിക്കൽ വരുന്ന അവർക്ക് ഒരു പിടി എള്ളും ചോറും നീരും കൊണ്ട് തൃപ്തിയാക്കാമെന്നും പൂർവികർ പറഞ്ഞത്, ആചാരത്തിൽ ഉൾപ്പെടുത്തിയത് മനഃശാസ്ത്രപരമായ സമീപനങ്ങളിലൊന്നായിരിക്കണം.
ആരും ആരെയും നിർബന്ധിക്കാതെ, ശബ്ദ കോലാഹലങ്ങളില്ലാതെ കൂപ്പുകൈകൾ ഹൃദയത്തോട് ചേർത്ത് മന്ത്രങ്ങൾ ഏറ്റുചൊല്ലുമ്പോൾ പരേതരുടെ ആത്മാവ് ഭൂമി തൊടും മുമ്പ് നമ്മുടെ അകക്കണ്ണിലൂടെ ഹൃദയത്തെ തൊടും. അപ്പോൾ ഹൃദയം തകർന്നൊരു പിടച്ചിലുണ്ട് അവരോട് ചെയ്ത അപരാധങ്ങൾ ഓർത്ത്. ആ സമയം തിരമാലകൾ ആർത്തലച്ചു പറയും സാരമില്ലെന്ന്. നമുക്ക് ചിരപരിചിതമായ ആ ശബ്ദം നമ്മൾ തിരിച്ചറിയും.
ബലിതർപ്പണത്തിന് ഉപയോഗിക്കുന്നത് എള്ളും പൂവും മലരും ചോറും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ആ ഒരു കടലിലേക്ക് കൊടുക്കുകയാണ്. അപ്പം ആത്മാക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ പരേത ആത്മാക്കളുടെ ശാന്തിക്ക് വേണ്ടി നമ്മൾ ഈ കടലിലേക്ക് ഇത് നിക്ഷേപിക്കുമ്പോൾ നമുക്കറിയില്ല ഇത് അവർ വന്ന് കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇതൊരു വിശ്വാസത്തിൻ്റെ ഒരു വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ്. ഇത് കരയിലും കടലിലുമുള്ള പക്ഷികൾക്കും മത്സ്യങ്ങൾക്കുമൊക്കെ ആഹാരമാകുന്നൊരു കാഴ്ച കൂടെ നമുക്ക് കാണാം. എന്തായാലും ഒരു അനുഷ്ഠാനം അത് നമ്മുടെ സഹജീവികൾക്ക് ഉപകാരപ്രദമാകുന്നൊരു കാഴ്ചയാണിത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ഓരോ വർഷവും നമ്മളിവിടെ വരുന്നു. അപ്പോൾ പലർക്കും അറിയില്ല ഇത് എവിടെയാണ് ചെയ്യേണ്ടത്. നമ്മൾ വരുമ്പോൾ തന്നെ ആദ്യം ദേവസ്വം ബോർഡിൻ്റെ ആ ഒരു മണ്ഡപത്തിലേക്ക് നമ്മൾ തിരക്കിട്ട് പോകാറുണ്ട്. അപ്പോൾ അവിടെയും പോകാം. അവിടെ തിരക്ക് കൂടുതലാണെങ്കിൽ നമുക്ക് താഴോട്ട് വരാം. താഴെയും ധാരാളമുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ യഥാവിധി അനുഷ്ഠിച്ച് പോവുക എന്നുള്ളതാണ്. കർമ്മം വെറും ഒരു കർമ്മം മാത്രമാകരുത്. കർമ്മം ചെയ്യുന്നത് തീർച്ചയായിട്ടും അവർ പറഞ്ഞിട്ടുള്ള യഥാവിധി ക്രിയകളോടുകൂടി തന്നെ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. നന്ദി, നമസ്കാരം.